മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡ് ഔദ്യോഗിക വസതി ഒഴിയണമെന്ന് സുപ്രീം കോടതി. നടപടി സ്വീകരിക്കാൻ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വസതി കൈവശം വയ്ക്കാവുന്ന സമയപരിധി പിന്നിട്ടു എന്നാണ് കോടതി വിശദീകരണം. കൃഷ്ണമേനോൻ മാർഗിലെ 5-ാം നമ്പർ സർക്കാർ വസതിയിലാണ് ചന്ദ്രചൂഡ് താമസിക്കുന്നത്. ആദിൽ പാലോടുണ്ട്. അതിൽ ഈ നടപടി അസാധാരണമെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? എന്താണ് ഇതിൽ നേരിടുന്ന പ്രതിസന്ധി? ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്.
അസാധാരണമായ നടപടിയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. മുൻ ചീഫ് ജസ്റ്റിസിന്റെ ഔദ്യോഗിക വസതിയാണ്, സാധാരണഗതിയിൽ ചീഫ് ജസ്റ്റിസുമാർ താമസിക്കുന്ന വസതിയാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആ വസതിയിൽ ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഒഴിഞ്ഞിട്ടും തുടരുകയായിരുന്നു ചന്ദ്രചൂഡ്. പിന്നീട് വന്ന രണ്ട് ജസ്റ്റിസുമാരും ചീഫ് ജസ്റ്റിസുമാരും അവരവർ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ജഡ്ജിമാരായിരിക്കുമ്പോൾ തുടർന്ന് വന്ന വസതിയിൽ താമസിക്കുകയായിരുന്നു. ഈ ചന്ദ്രചൂഡിന്റെ വസതി ഒഴിപ്പിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി തന്നെയാണ് കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. ശേഷം ആ വസതിയുടെ ലിസ്റ്റ് സുപ്രീം കോടതിയിലേക്ക് നൽകണം എന്നുള്ളതാണ്. നിരവധി ജഡ്ജിമാർക്ക് താമസ സൗകര്യത്തിന് പ്രതിസന്ധിയും പ്രയാസവും നേരിടുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തരമായ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ വേണമെന്നാവശ്യപ്പെട്ട് രേഖാമൂലം തന്നെ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. സാധാരണഗതിയിൽ ഒരാൾ വസതി ഒഴിഞ്ഞ് വിരമിച്ചു കഴിഞ്ഞാൽ ഒരു 6 മാസക്കാലത്തേക്ക് അവർക്ക് ആ വസതി ഉപയോഗിക്കാൻ കഴിയുന്നതാണ് നിയമപരമായി അവർക്കുള്ള അവകാശം. പക്ഷേ കഴിഞ്ഞ മെയ്യിൽ തന്നെ ഈ കാലാവധി കഴിഞ്ഞുവെന്നും അടിയന്തരമായി തന്നെ ഈ ചന്ദ്രചൂഡിന്റെ വസതി ഒഴിപ്പിച്ച് നൽകണമെന്നുമാണ് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ ചന്ദ്രചൂഡിന്റെ ഒരു പ്രതികരണം വരുന്നത്, തനിക്ക് കേന്ദ്ര സർക്കാർ തന്നെ അനുവദിച്ചൊരു വാടക വസതി ഇപ്പോൾ റെഡിയാക്കുകയാണെന്നും അതിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് മാറാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ചന്ദ്രചൂഡിന്റെ പ്രതികരണവും വരികയാണ്. ഏതായാലും മുൻ ചീഫ് ജസ്റ്റിസിന്റെ വസതി ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ കേന്ദ്ര സർക്കാരിന് കത്ത് പോകുന്നു എന്നുള്ളത് അപൂർവമായ സംഭവമായാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. വിനീത.
ശരി, വ്യക്തിപരമായ സാഹചര്യങ്ങളാണ് ഇത്തരത്തിൽ കാലതാമസത്തിന് കാരണമെന്നാണ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെതായ പ്രതികരണം വരുന്നത്. 14 തുഗ്ലക് റോഡിൽ ബദൽ താമസ സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ അറ്റകുറ്റപ്പണികൾക്കായി സമയം വേണ്ടതുണ്ട് എന്നുകൂടി പറയുന്നു.